ഹായ് ഹലോ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ തന്നെയാണ്. ഒത്തിരി പേര് വെയിറ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ ആണെന്നറിയാം. അപ്പോൾ പലരും കോമൺ ആയിട്ട് ചോദിക്കുന്നൊരു ഡൗട്ടുണ്ട്, ഇപ്പോൾ എന്താണ് വീഡിയോസ് കുറഞ്ഞു പോകുന്നതെന്ന്. അപ്പോൾ അത് മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ വെക്കേഷനാണ്, വീട്ടിൽ കസിൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു വീഡിയോസ് എടുക്കാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ അത്രയും ഈ ഒരു ജോലി ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് കേട്ടോ. കാരണം വെക്കേഷൻ ടൈമിൽ എനിക്കൊരു എയിം ഉണ്ടായിരുന്നു, ഇത്ര രൂപ ഈ ഒരു തിരക്കിൻ്റെ ഇടയിലും എനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചാൽ അപ്പോൾ അത് വലിയൊരു വിജയമായിട്ട് കാണാമെന്ന് വിചാരിച്ചു. പക്ഷേ നമുക്കൊരു ഞാൻ അങ്ങനത്തെ ഒരാളാണ് കേട്ടോ. ഓരോ ടൈമിൽ ഓരോ ടാസ്ക് പോലെ ഞാൻ എന്നെ തന്നെ ഇങ്ങനെ വയ്ക്കും. അപ്പോൾ അത് വിജയിച്ചു. ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിച്ച പൈസ കിട്ടി കേട്ടോ. അപ്പോൾ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തു. കാരണം നമ്മളിത് മാത്രം പാക്കിങ് മാത്രമായിട്ട് ഇരുന്നിട്ടില്ല, വീട്ടിലെ ജോലികളും വരുന്ന ബന്ധുക്കളുടെ കൂടെ അവരുടെ കൂടെ ഇരുന്നു. രാവും പകലും കിട്ടുന്ന സമയങ്ങളിലൊക്കെ പാക്ക് ചെയ്തു. പിന്നെ ഫാമിലി സപ്പോർട്ട്, ഹസ്ബൻഡിൻ്റെ നല്ല സപ്പോർട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതും എനിക്ക് കിട്ടി. അങ്ങനെ നമ്മൾ അത്യാവശ്യം ഒരു എനിക്ക് തോന്നുന്നു 186 പേര് എൻ്റെ കണക്കനുസരിച്ച് അത്രയും പേർക്ക് പ്ലാൻസ് അയച്ചു. കുറച്ച് ഹോം ഡെലിവറി ഉണ്ടായിരുന്നു. ഇത്രയും ചെയ്തു, ഹാപ്പിയായി. അപ്പോൾ നമ്മളതിൻ്റെ ഇടയ്ക്ക് ഒരു 3 ദിവസം മുമ്പ് ഒരു ചെറിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലും ബാലൻസ് വന്ന എല്ലാ ട്യൂബേഴ്സും അതിന് സെയിലായിട്ടോ. അപ്പോൾ എല്ലാം തീർന്നു. ഇനി വന്നിരിക്കുന്നത് പുതിയ ട്യൂബേഴ്സാണ്. ഈ ആഴ്ചയിൽ ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് വന്നിട്ടുള്ള കുറച്ച് ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് മെയിനായിട്ട് നമ്മൾ സെയിൽ വീഡിയോസിൻ്റെ മുമ്പ് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എപ്പോഴും ഇതുപോലുള്ള അടിപൊളി സെയിൽ വീഡിയോസ് ഉണ്ടാവും. കഴിഞ്ഞ ഞാൻ പറഞ്ഞൊരു 3 ദിവസം മുമ്പ് ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിൽ നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ കൊടുത്തത്. ഒത്തിരി പേര് വാങ്ങി, എല്ലാവരും ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നല്ല റേറ്റ് കുറവിലൊക്കെ പെട്ടെന്നൊക്കെ ആയിരിക്കും വീഡിയോസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ വെച്ചാൽ മാത്രമേ അതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പ്ലാൻസ് അയക്കുന്നത് DTDC courier വഴിയാണ് കേട്ടോ. അത് മാത്രമേ നമ്മളിപ്പോൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്ലാൻസ് ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങളുടെ അടുത്ത് DTDC service ഉണ്ടോ, ഹോം ഡെലിവറി ചെയ്യുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് അന്വേഷിക്കുക. നമ്മൾ കൊറിയർ അയക്കുന്ന ആൾക്കാരാണ്, അല്ലാതെ കൊറിയറിൻ്റെ ബാക്കി കാര്യങ്ങൾ, അത് ഹോം ഡെലിവറി ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയാൻ പറ്റില്ല. അപ്പോൾ അത് നിങ്ങളൊന്ന് അന്വേഷിക്കുക. എന്നിട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. അത് ഇനി അവിടെ പോയി എടുക്കാൻ നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അത് ചില ആൾക്കാർ പറയും നമുക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു എന്ന്. അപ്പോൾ അതാണ് ആദ്യമേ പറയുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരും വീഡിയോസ് കാണുന്നവരും ഉണ്ടാവും. പിന്നെ ഇന്നത്തെ വീഡിയോൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി നല്ല അടിപൊളി വെറൈറ്റീസ് ഏറ്റവും റേറ്റ് കുറവിലും അതുപോലെ തന്നെ എല്ലാവരും ആവശ്യപ്പെടുന്ന വാട്ടർ ലില്ലീസിൻ്റെ കുറച്ച് കളക്ഷൻസും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല റേറ്റ് കുറവിലാണ്, നല്ല കളക്ഷനാണ്. എന്തായാലും ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് മടുപ്പ് തോന്നില്ല, കാരണം എല്ലാം വളരെ വ്യക്തമായിട്ട് വീഡിയോ തന്നെ പറയുന്നുണ്ട്. പിന്നീട് വീഡിയോയിൽ എന്തൊക്കെയോ പറഞ്ഞിട്ട് പിന്നീട് വാട്സപ്പിൽ വന്ന് ഞാൻ പറയാറില്ല. എല്ലാം വീഡിയോ കണ്ട ഫുള്ളായിട്ട് കാണുന്ന ഒരാൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. പിന്നെ നമുക്ക് വാട്സപ്പിൽ ജസ്റ്റ് ആ ഒരു ഡീലിങ്സ് മാത്രം, എമൗണ്ടിൻ്റെ ഡീലിങ്സ് മാത്രം നടത്തിയാൽ മതിയാവും. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം.
കൺഫ്യൂഷൻസ് നമ്മുടെ ചാനലിൽ ഉണ്ടാവാറില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. വാട്സപ്പ് വഴിയാണ് ഓർഡർ ചെയ്യേണ്ടത്. GPay number എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ വിളിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്തൊക്കെ വെറൈറ്റീസാണ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് കാണാം.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോവാം. ഫസ്റ്റ് വെറൈറ്റി പിങ്ക് ക്ലൗഡാണ് കേട്ടോ. ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്നൊരു വെറൈറ്റിയാണ്. ലോട്ടസ് കളക്ഷൻ നിങ്ങൾക്ക് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ആ ഒരു കളക്ഷനിൽ വേണ്ട ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ പിങ്ക് ക്ലൗഡ്. നമ്മുടെ കയ്യിലുള്ള പിങ്ക് ക്ലൗഡിൻ്റെ ബഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊരു ചെറിയ പോട്ടിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ചെറിയ പോട്ട്സിലാണെങ്കിൽ ചെറിയ പൂക്കളായിരിക്കും, കുറച്ച് ചെറിയ പൂക്കളായിരിക്കും. നല്ല വലിയ പോട്ട്സിലാണെങ്കിൽ കുറച്ചുകൂടി വലിപ്പം ഉണ്ടാവും. നമ്മൾ വെക്കുന്നത് പോലെ ഇരിക്കും കേട്ടോ. നമ്മൾ സ്പേസ് കൊടുക്കുന്ന അനുസരിച്ച് വളവും കൊടുക്കുന്ന അനുസരിച്ച് താമരയിലെ പൂക്കൾക്ക് വലിപ്പം കൂടും. അത്രയേ ഉള്ളൂ. ഞാൻ വളമായിട്ട് ഇട്ട് കൊടുക്കുന്നത് എല്ലുപൊടി ചാണകപ്പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ. വേറൊന്നും ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ നല്ല വെയിലത്തോട്ട് വെക്കുക. താമരയ്ക്ക് ഏറ്റവും അത്യാവശ്യം, വളത്തേക്കാൾ കൂടുതൽ അത്യാവശ്യം നല്ല വെയിൽ തന്നെയാണ്. ഈ വളങ്ങളൊന്നും ഇല്ലെങ്കിലും വെറുതെ ട്യൂബേഴ്സ് ഇട്ടാൽ പോലും ബഡ് വന്നിട്ട് പൂവിരിഞ്ഞ് നിൽക്കാറുണ്ട്. അപ്പോൾ അതിന് കാരണം എന്താ, നല്ല വെയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഏറ്റവും അത്യാവശ്യം വെയിൽ തന്നെയാണ്. നല്ല വെയിലുള്ള സ്ഥലത്ത്, അതായത് നമ്മുടെ കൈ നല്ല ഉച്ചക്കൊക്കെ ആ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ, കൈ ഒന്ന് മുട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കൈ പൊള്ളണം. അത്ര വെയിൽ താമരയ്ക്ക് ഇഷ്ടമാണ്. നമ്മൾ സാധാ ചെടികളൊക്കെ നട്ട് ഒന്ന് പിടിക്കുന്നവരെ നമ്മൾ തണലത്തൊക്കെ എടുത്ത് വെക്കും. അങ്ങനെയൊന്നും താമരയ്ക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. താമരയ്ക്ക് നല്ല വെയിലത്തോട്ട് തന്നെ എടുത്ത് വെക്കാം. അപ്പോൾ പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് നമുക്ക് എന്താ പറയുക, ക്ലിയർ ആയിട്ട് കാണാം. ഈ വലിപ്പമുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 200, 250, അതുപോലെ തന്നെ 150, ചെറുതൊക്കെ 150, 100, പിന്നെ 70-ൻ്റെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് 200 രൂപയാണ് കേട്ടോ. ആ വലിപ്പമുള്ളത്, കുറച്ച് വലിപ്പമുള്ളത് 250, ഏറ്റവും വലുത് 250, അത്രയേ ഉള്ളൂ. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. അതാ ഈ ഒരു ഇത്തിരി കൂടി വണ്ണമൊക്കെ ഉള്ളത് 250 കേട്ടോ, ഈ വലിപ്പമൊക്കെ വരുന്നത്. എന്തായാലും 3ഉം 4ഉം ഗ്രോത്ത് ടിപ്പ് ഉണ്ട് സംഭവം ഏറ്റവും വലുതിന് കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രോത്ത് ടിപ്പ് കൂടുന്നതനുസരിച്ച് ഈ പല സ്ഥലത്തുനിന്ന്, ഈ 4 സ്ഥലത്തു നിന്നും ഗ്രോത്ത് വരും. അപ്പോൾ നമുക്കത് നശിഞ്ഞ് കിട്ടില്ല. ഒന്നുള്ളെങ്കിൽ അതിൽ നിന്ന് മാത്രമേ വരുള്ളൂ, അത്രയേ ഉള്ളൂ വ്യത്യാസം. ആ ഒന്നിൽ നിന്ന് പിടിച്ച് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസ്ക് എന്ന് പറയാൻ പറ്റുമൊന്നുമില്ല, ഒരു ചെറിയൊരു ഇതാണ്, 50-50 ആണ്. എന്നാലും നമുക്ക് പിടിച്ച് കിട്ടാറുണ്ട്, എനിക്ക് പിടിച്ച് കിട്ടാറുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പിടിച്ച് കിട്ടും. എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇതിലില്ല കേട്ടോ താമരയിൽ. നമ്മൾ ഇല്ലാത്ത കാര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് വലിയ ഒരു എക്സ്പീരിയൻസും ഇല്ല. 1.5 വർഷം താമര നട്ടിട്ടുള്ളൊരു പരിചയം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന അറിവാണ് നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കുന്നത്. അത് ചിലപ്പോൾ തെറ്റാവാം ശരിയാവാം, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ദാ ഇത്രയും ഉണ്ട് ട്യൂബേഴ്സ്, ഒത്തിരി വന്നിട്ടുണ്ട്. അപ്പോൾ പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ അടുത്ത് ട്യൂബേഴ്സ് തീരാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി പറഞ്ഞു കേട്ടോ, എപ്പോഴും എല്ലാ വീഡിയോയിലും പറയണം എന്ന് വിചാരിക്കും, വിട്ടു പോവും. ട്യൂബേഴ്സ് അത്യാവശ്യം സെയിലായി കഴിയുമ്പോൾ നമ്മൾ ഒരു ഗ്യാപ്പ് എടുക്കോട്ടോ മെസ്സേജിന് റിപ്ലൈ. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. ആ ഒരു ഗ്യാപ്പിൽ പലരും പറയാറുണ്ട് റിപ്ലൈ കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമ്മളൊന്ന് കമൻറ്റ് നോക്കിയാൽ മതി, ആ ഒരു എന്താണ് ആ സ്റ്റാറ്റസ് എന്നുള്ളത് കമൻറ്റ് പിൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ.
അപ്പോൾ ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്ത വെറൈറ്റി UTP ആണ് കേട്ടോ, അൾട്ടിമേറ്റ് 1000 പെറ്റൽ. അപ്പോൾ അതിൻ്റെ ഒരു 2-3 ട്യൂബേഴ്സേ ഉള്ളൂ. 300 രൂപ, 250 രൂപ കേട്ടോ, ആ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് കണ്ടല്ലോ, നല്ല വലുപ്പമുണ്ട്, ഗ്രോത്ത് ടിപ്പൊക്കെ അധികമുണ്ട്, 3-4 ഉണ്ടാവും. അപ്പോൾ നല്ല ഹെൽത്തിയാണ്, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ ഇതാണ് റേറ്റ് വരുന്നത്. നല്ല ഡിമാൻഡാണ് കേട്ടോ. ഇതിൽ കുറച്ചുകൂടി ഉണ്ട്, അത് എല്ലാം ഓർഡർ ആയിരിക്കുകയാണ്. ഒരു 4-5 പേർ കൂടി നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഓർഡർ ആയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കൂടി ഉണ്ട് നമ്മുടെ അടുത്ത്. 300 രൂപയ്ക്കൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു നഷ്ടമല്ല, നല്ല വലിയ ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ. ഓരോ ലോട്ടസ് ട്യൂബേഴ്സ് കാണിക്കുമ്പോഴും ഞാൻ സൈഡിൽ പേരും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഫ്ലവറിൻ്റെ പിക്ചറും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് ഓർഡർ തരാം കേട്ടോ. വാട്സപ്പ് വഴി ഓർഡർ തന്നാൽ മതി. നിങ്ങൾക്ക് പേരുകൾ ടൈപ്പ് ചെയ്യാൻ അറിയില്ലെങ്കിൽ പറഞ്ഞാലും മതി കേട്ടോ. വോയിസ് കേട്ട് ഞാൻ റിപ്ലൈ തരുന്നതാണ്. ഇതാണ് അടുത്തത് അമേരിക്ക മേലിയാണ് കേട്ടോ. നല്ല ഫ്രഷാണ്, എന്ത് ക്ലീനാണെന്ന് നോക്കിയാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അമേരിക്ക മേലിയുടെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നല്ലോണം ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ നിറയെ നമ്മൾ നട്ടതിന് ശേഷം ഒരു 9-ാമത്തെ ദിവസമാണ് എനിക്ക് ബഡ് വന്നത്, ഫസ്റ്റ് ബഡ് വന്നത്. 1-1.5 ആഴ്ചക്കുള്ളിൽ എന്തായാലും ബഡ് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ലോട്ടസ് കളക്ഷൻ വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അങ്ങനെയുള്ള വെറൈറ്റികൾ ആദ്യം തന്നെ നട്ട് വയ്ക്കുകയാണെങ്കിൽ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും പിന്നെയും പിന്നെയും കളക്ട് ചെയ്യണം എന്നുള്ള. അപ്പോൾ എന്തായാലും കളക്ഷനിൽ വേണ്ട ഒരു വെറൈറ്റിയാണ് അമേരിക്ക മേലിയ. അപ്പോൾ ഇതിൻ്റെ 100 രൂപയ്ക്ക് രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരെണ്ണത്തിന് 50 രൂപ, ഒരെണ്ണമായിട്ട് തരില്ല, 100 രൂപയ്ക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കണം. കാരണം ഒരാഴ്ച എനിക്ക് പാക്കിങ്ങിന് വേണ്ടിയിട്ട് തന്നെ 500 രൂപയിലധികം വരാറുണ്ട്. എനിക്കറിയാം പല സെല്ലേഴ്സും 80ഉം 90ആണ് CC വാങ്ങിക്കുന്നത്. ഞാനിപ്പോഴും 60 70 തന്നെ നിൽക്കുകയാണ് കേട്ടോ. കാരണം അതിൽ കൂടുതൽ എനിക്ക് കൂട്ടാൻ തോന്നിയിട്ടില്ല. പലരും മിക്കവരും 70ഉം 80ഒക്കെ തന്നെയല്ലേ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ 80-ൽ കുറവ് ഇപ്പോൾ വാങ്ങിക്കുന്ന സെല്ലേഴ്സ് ഉണ്ടോ? എൻ്റെ അറിവിലില്ല. അപ്പം ഞാനിപ്പോൾ ഇപ്പോഴും 70, പിന്നെ കുറച്ച് വാങ്ങിക്കുന്നവർക്ക് 60, അങ്ങനെയൊക്കെയാണ് ഞാൻ കൊടുക്കാറ്. അപ്പോൾ ചിലവർക്ക് 50ഉം കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പാക്കിങ്ങിന് എനിക്ക് നല്ല നഷ്ടം വരാറുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഒരു 100 രൂപയ്ക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കാൻ ശ്രമിക്കൂ കേട്ടോ. അപ്പോൾ ഇതാണ് വലിപ്പം. ഇതൊക്കെ നമ്മൾ 150 ആ റേഞ്ചിലാണ് കേട്ടോ കൊടുക്കുന്നത്. 150, പിന്നെ ചെറുതൊക്കെ 100, പിന്നെ രണ്ടെണ്ണം 100. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് പറയാം കേട്ടോ നിങ്ങളെപ്പോഴും വാങ്ങിക്കുമ്പോൾ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോകാം. അടുത്ത വെറൈറ്റി ബുച്ചയുടെ തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ. അപ്പോൾ 200 250 രൂപയാണ് കേട്ടോ അതിന് വരുന്നത്. ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. ബുച്ച ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നല്ല വലിയ ഫ്ലവേഴ്സ് വരും കേട്ടോ. നല്ല വലുതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. ഒത്തിരി പെറ്റൽസ് ഉണ്ട്. ഇതളുകൾ അധികമുള്ള വെറൈറ്റികൾക്ക് വില കൂടും. അപ്പം ചിലവർക്ക് അറിയാത്തവർക്ക് തോന്നും ഇതിലും വണ്ണുള്ളതല്ലേ നേരത്തെ കാണിച്ചിട്ട് 150 100 പറഞ്ഞത്, ഇതെന്ത് ഈ നാര് പോലത്തെ ഉള്ളതിന് 250 പറയുന്നതെന്ന് സംശയം തോന്നും. അത് ഓരോ വെറൈറ്റികളാണ്, അതുകൊണ്ടാണ് റേറ്റ് വ്യത്യാസം വരുന്നത് കേട്ടോ. ബുച്ച നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്, അതാണ് ആ റേറ്റിൽ വ്യത്യാസം വരുന്നത്. ഒരെണ്ണം മാത്രം 100-നുണ്ട് കേട്ടോ. ആ ചെറുത് കാണിച്ചില്ല, അത് നിങ്ങളുടെ റിസ്ക് എടുത്തിട്ട് മാത്രം വാങ്ങിക്കുക, പിടിച്ചില്ലെങ്കിൽ എന്നെ പറയരുത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ റിസ്ക് എടുത്തിട്ട് വാങ്ങിക്കുക കേട്ടോ.
ഇത്രയേ ഉള്ളൂ. ഒരു 4-5 തിക്ക് റണ്ണേഴ്സേ ഉള്ളൂ ബുച്ചയുടെ. എല്ലാം നല്ല ഹെൽത്തിയാണ് കേട്ടോ, കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ. സൈഡിൽ പിക്ചർ കൊടുത്തിട്ടുണ്ട് ബുച്ചയുടെ. നല്ല വെറൈറ്റിയാണ് ബുച്ച. വലിയ ഫ്ലവേഴ്സ് തരും, പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സും തരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്തത് കണ്ടോ, ലീല. നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യാത്തൊരു വെറൈറ്റിയാണ്. ഒരെണ്ണം എന്തായാലും എനിക്കും വേണത്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ലീല. അപ്പോൾ ലീലയുടെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ്, നല്ല ഫ്രഷ് ആൻഡ് ഹെൽത്തി ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അത് കുറച്ചേ ഉള്ളൂ, ഒരു 5-6 പേർക്ക്, 7 പേർക്ക് കൊടുക്കാനുണ്ടാവും. അപ്പോൾ ചെറുതൊക്കെ നമ്മൾ 150, വലുത് 200, ഒരെണ്ണം ഒന്നോ രണ്ടോ എന്തോ 230 രൂപ അത്രയേ ഉള്ളൂ. 230 ഇടുന്നുള്ളൂ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ തരാം കേട്ടോ. ലീല എന്നാണ് പേര്. നല്ല ഒരു വെറൈറ്റി തന്നെയാണ്. സിംഗിൾ പെറ്റൽസ് പോലെയാണ് കേട്ടോ അത് കാണാൻ. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം.
അടുത്ത വെറൈറ്റി നല്ലോണം പൂക്കൾ തരുന്നൊരു വെറൈറ്റി തന്നെയാണ്. കാവേരി എന്നാണ് വെറൈറ്റിയുടെ പേര്. അപ്പോൾ അതിൻ്റെ ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട്. അത് നല്ല ഭംഗിയാണ് കേട്ടോ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ 250 300 ആ റേറ്റിലാണ് കേട്ടോ കാവേരി കൊടുക്കുന്നത്. അത്യാവശ്യം ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ ഇതും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തതാണ്. അന്ന് കുറച്ച് പേർക്കൊന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ റിപ്ലൈ എല്ലാവർക്കും തരുന്നതായിരിക്കും കേട്ടോ, ടൈം എടുക്കും.
അപ്പോൾ റിപ്ലൈ കിട്ടിയില്ലെന്നും പറഞ്ഞിട്ട് ആരും പിണങ്ങി പോകരുത്. എന്തായാലും റിപ്ലൈ തരും. നിങ്ങളുടെ ഓരോ മെസ്സേജും എനിക്ക് വിലപ്പെട്ടത് തന്നെയാണ്. നിങ്ങളാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നത് നിങ്ങളെയാണ്. അപ്പോൾ നിങ്ങളുടെ മെസ്സേജുകൾക്കൊക്കെ ഞാൻ എന്താ പറയുക, റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി നിങ്ങൾ മെസ്സേജ് അയക്കാം കേട്ടോ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. ഇത് കണ്ടോ, റെഡ് ഫിലിപ്പാണ്. നല്ല ഹാർഡായിട്ടുള്ള നല്ല അടിപൊളി ട്യൂബേഴ്സാണ് റെഡ് ഫിലിപ്പിൻ്റെ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് കണ്ടല്ലോ. അപ്പോൾ ഇതും 200 250 ആ റേഞ്ചിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നല്ല വലിയ ട്യൂബേഴ്സാണ്, അതാണ് ആ റേറ്റ് ഇട്ടിരിക്കുന്നത്. വലിയ പൂക്കൾ, വലിയ റെഡ് പൂക്കൾ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ് റെഡ് ഫിലിപ്പ്. അതിൻ്റെ 150-ൻ്റെയും കാണും കേട്ടോ. 150 ഉണ്ട്, 200 ഉണ്ട്, 250-ൻ്റെ ഒന്നൊക്കെ ഉണ്ടാവും, ഒരെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ 250-ൻ്റെ. ബാക്കി 200 ആ റേഞ്ചിലാണ് കേട്ടോ ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് അടുത്ത വെറൈറ്റി കണ്ടല്ലോ, നല്ല ട്യൂബേഴ്സ് തന്നെയാണ്. ഇത് റാണി റെഡാണ്. അപ്പോൾ നമ്മൾ റെഡ് ഫിലിപ്പ് പറഞ്ഞ പോലെ തന്നെ നല്ല വലിയ ഫ്ലവേഴ്സ് വരുന്ന മറ്റൊരു റെഡ് വെറൈറ്റിയാണ് റാണി റെഡ്. നല്ല വലിയ ഫ്ലവേഴ്സ് വരും. പിന്നെ ഡാർക്ക് റെഡാണ് കുറച്ചുകൂടി, റെഡ് ഫിലിപ്പിനേക്കാളും കുറച്ചുകൂടി ഡാർക്ക് റെഡിഷാണ് ഇത് റാണി റെഡിന്. അപ്പം അതിൻ്റെ നല്ല ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 230, 200, 150 ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. എല്ലാം നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. പിന്നെ റേറ്റ് ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെല്ലറിൻ്റെ ഇഷ്ടമാണത്. അവരുടെ അടുത്ത് നിന്ന് ഒരു റേറ്റ് കൂടിയത് പോകുന്നുണ്ടെങ്കിൽ അത് അവരുടെ മിടുക്കാണ്, അതൊരിക്കലും ഒരു തെറ്റല്ല. റേറ്റ് കുറവിന് കൊടുക്കുന്നവർ അത് അവരുടെ ഇഷ്ടമാണ്, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അത് അവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. അപ്പം നമ്മുടെ റേറ്റുകൾ ഇതാണ്. ഇതാണ് അടുത്തത് ലക്ഷ്മിയുടെ കുറച്ച് റണ്ണേഴ്സ് ഉണ്ട്. ഇതൊരെണ്ണം 70 രൂപയുള്ളൂ കേട്ടോ. ചെറുതാണ്, തീരെ ചെറുതായതുകൊണ്ടാണ് 70 രൂപയ്ക്ക് കൊടുക്കുന്നത്. ലക്ഷ്മിയാണെന്ന് ഓർക്കണേ, അതൊരു ഓഫറായിട്ട് കൊടുക്കുന്നതാണ്. എൻ്റെ ലക്ഷ്മിയിൽ ബഡ് വന്നിട്ടുണ്ട്. പിന്നെ രണ്ടെണ്ണം കൂടി ഉണ്ട്, അത് 200 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. റണ്ണേഴ്സാണ്, തിക്ക് റണ്ണേഴ്സാണ്. പിന്നെ ഇത് റെഡ് പിയോണിയാണ്. പിക്ചർ കൊടുക്കുന്നുണ്ട് എല്ലാത്തിൻ്റെയും ഇത് സൈഡിൽ. അപ്പോൾ ഇതിൻ്റെ ചെറുതാണെല്ലാം, തിക്ക് റണ്ണേഴ്സ് എന്ന് പറയാനേ പറ്റുള്ളൂ. അപ്പോൾ 150 രൂപ.
150 100, കാരണം വലിയ ട്യൂബേഴ്സ് അല്ല, 150 100-ന് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അധികമില്ല, ഞാനതിൽ ഉണ്ടോ അധികമില്ല നമുക്കതിൽ. അപ്പോൾ നോക്കിയിട്ട് നല്ലത് മാത്രമായിരിക്കും തരുന്നത്. പിന്നെ ജാപ്പോണിക്ക പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് കുറച്ച് സെയിലിനുണ്ട്. പൂ വന്നതുണ്ട്. പൂ വന്നത് ബഡ് വന്നതൊക്കെ ഞാൻ 100 രൂപ 90 രൂപയ്ക്ക് കൊടുക്കാറുണ്ട്. ഇത് ബഡില്ലാത്തത് 70 രൂപ 60 രൂപ ആ റേറ്റിലുമാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഇതിനോടൊപ്പം അതും വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ലോട്ടസ് വാങ്ങിക്കുമ്പോൾ അതിനോടൊപ്പം വാട്ടർ പ്ലാന്റ്സും നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വാങ്ങിക്കാം. ഇത് നമ്മുടെ ഫോറിനറാണ് കേട്ടോ വെറൈറ്റി. നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമുക്ക് ഇന്ന് സെയിലിനുള്ളത്. അപ്പോൾ ഇതിൽ വേണം എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നല്ല വെറൈറ്റീസാണ് എല്ലാം വന്നിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ തീർന്നു പോവും. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ടാണ് തലേ ദിവസം മുതലേ വീഡിയോ വരുന്നുണ്ട് വീഡിയോ വരുന്നുണ്ട് എന്ന് പുലി വരുന്നുണ്ട് എന്ന് പറയുന്ന പോലെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും ഓർഡർ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ എല്ലാവരോടും താങ്ക്സും പറയാൻ കേട്ടോ ഇങ്ങനെ ഓർഡർ തരുന്നതിന്. വാങ്ങിച്ചവർ തന്നെ ഇപ്പം 40 50 വാങ്ങിച്ച ആൾക്കാരുണ്ട് കേട്ടോ എൻ്റെ അടുത്തുനിന്ന്. കസ്റ്റമേഴ്സ് പലരും സ്ക്രീൻഷോട്ട് കുറച്ച് പേരുടെയൊക്കെ അയച്ചേക്കാം. അപ്പോൾ അതൊരു സന്തോഷമാണ്. നമ്മുടെ വീട്ടിൽ എന്താ പറയുക, ലോട്ടസ് ഒരു താമര വിരിയണം എന്ന് ആഗ്രഹിച്ചിട്ട് ഇപ്പം അതിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ നിങ്ങൾക്ക് ഞാൻ മൂലം സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്തത് എനിക്ക് ഇത്തിരി മടിയാണ് വാട്ടർ ലില്ലീസ് സെയിൽ ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ കളക്ഷനും എനിക്ക് അധികമില്ല. അപ്പോൾ അതിൻ്റെ കുറച്ചൊരാൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓർഡർ എടുക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ലോട്ടസും ഇതും കൂടി ഒന്നിച്ച് നമുക്ക് അയക്കാൻ പറ്റില്ല. കാരണം ലോട്ടസുകൾ ട്യൂബേഴ്സ് എനിക്ക് വന്നിരിക്കുന്നതാണ്. ഞായറാഴ്ച തന്നെ ഞാനതെല്ലാം പാക്ക് ചെയ്യും. എത്ര ഓർഡർ കിട്ടിയാലും ഞായറാഴ്ച തന്നെ പാക്ക് ചെയ്ത് മൺഡേ തന്നെ അയക്കും ലോട്ടസ്. ഇത് വാട്ടർ ലില്ലി നമുക്ക് വരുന്നത് തിങ്കളാഴ്ച അയച്ചാൽ എനിക്ക് ചൊവ്വാഴ്ചയേ കിട്ടുള്ളൂ. അപ്പം അന്ന് ചൊവ്വാഴ്ച തന്നെ നമുക്ക് അയക്കാൻ പറ്റില്ല, ബുധനാഴ്ച ആയിരിക്കും ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പം അതുകൊണ്ട് ലോട്ടസും വാട്ടർ ലില്ലി ഒന്നിച്ച് ഓർഡർ ചെയ്യരുത്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കുക. വാട്ടർ ലില്ലീസ് വേണമെന്നുള്ളവർ അത് മാത്രം വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. മറ്റേ നമുക്ക് പെൻഡിങ് എടുത്ത് വെക്കാൻ പറ്റില്ല, കാരണം ഒത്തിരി ഓർഡർ വരുമ്പോൾ എനിക്ക് അങ്ങനെ എടുത്ത് വെക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക. ആമ്പൽ വേണമെന്നുള്ളവർ അത് മാത്രം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആമ്പലിൻ്റെ ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണ് എല്ലാം. പിന്നെ ഒരു ഒന്നോ രണ്ടോ എന്തോ ഹാർഡി വെറൈറ്റി ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പിക്ചറൊക്കെ ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. എനിക്ക് ആമ്പലിനെ കുറിച്ച് വലിയ വിവരമില്ല. വിവരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നും നമ്മൾ അഭിനയിക്കുന്ന എന്താ പറയുക, അഭിനയിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞോട്ടെ, എനിക്കിതിൻ്റെ ഐഡിയയും കാര്യങ്ങളൊന്നും അറിയില്ല. എൻ്റെ അടുത്തുള്ളത് ബ്ലൂ വിസിലാണ്. ഇതിൻ്റെ ഒരു മൂന്നോ നാലോ തൈകളുണ്ട്. പൂക്കളുള്ളത് നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. വളരെ ചെറിയ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം അതെൻ്റെ പ്ലാന്റ് തന്നെ ആയതുകൊണ്ട് 100 രൂപ മാത്രം. അതിൻ്റെ പൂവില്ലാത്തതുകൊണ്ട് 90 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ പ്ലാന്റ് തന്നെയാണ്. ഇത്രയേ ഉള്ളൂ ബ്ലൂ വിസിലിൻ്റെ കാര്യം. അപ്പോൾ ഇത് അതുപോലെ തന്നെ വേറെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. എല്ലാം നല്ല കിടിലൻ വെറൈറ്റികളാണ്. പിക്ചർ കാണിക്കാം സൈഡിൽ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. റേറ്റും കാര്യങ്ങളും 200 250 ആ റേഞ്ചിലാണ് കേട്ടോ വരുന്നത് റേറ്റ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് വെറൈറ്റി. അടുത്ത വെറൈറ്റി കേട്ടോ, ബ്ലൂ വിസിൽ കഴിഞ്ഞിട്ടുള്ള വെറൈറ്റി ഇതാണ്. നമ്മൾ 200 250 ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്. പൂവുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്.
ഇതൊക്കെയുണ്ട്. ഇതിൻ്റെയൊക്കെ ഐഡിയ ഒക്കെ എല്ലാവരും എല്ലാം എനിക്ക് പറഞ്ഞു തന്നു. പക്ഷേ അതൊന്നും എനിക്ക് വലിയ പിടുത്തമില്ലാത്തതുകൊണ്ട് അതൊന്നും പറയുന്നില്ല കേട്ടോ, എനിക്കറിയില്ല. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. എന്താ ഈ അടുത്ത വെറൈറ്റി ഇതാണ്. എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസാണ് കേട്ടോ. 200, 250 കേട്ടോ. ഇതൊരു ഹാർഡി വെറൈറ്റിയാണ്, പീച്ച് കളറാണ്. അതിന് റേറ്റ് കുറവാണ്, 150 ഒക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് പിന്നെ ഇതാ ഈ വെറൈറ്റി നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ പൂ കാണാനായിട്ട്, നല്ല സുന്ദരിയാണ്. ഇതാ ഇതിലൊക്കെ ഉണ്ട്. ഇതൊക്കെ 250 കേട്ടോ. ഇപ്പോൾ കാണിച്ച രണ്ടും 250 റേറ്റിലാണ് വരുന്നത്. അപ്പോൾ ഇത്രയുണ്ട്. അതോടൊപ്പം തന്നെ വേറൊരു വെറൈറ്റി വാട്ടർ പ്ലാന്റ് ഉണ്ട്, കാണിക്കാം. ഇതാണ് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ 230 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു യെല്ലോ ഫ്ലവറൊക്കെ ഉണ്ടാവും, അത്യാവശ്യം ഹെൽത്തിയാണ്. എന്തായാലും വാട്ടർ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും സെയിലിനുണ്ട്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതും ഇതിനോടൊപ്പം തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോട്ടസിൻ്റെ ട്യൂബേഴ്സിൻ്റെ ഒപ്പം ഇത് പറ്റില്ല കേട്ടോ. ഇത് സെപ്പറേറ്റ് ആയിട്ട് ഓർഡർ ചെയ്യുക. വാട്ടർ ലില്ലീസും പിന്നെ ഈ കാണിക്കുന്ന വാട്ടർ പ്ലാന്റും. എൻ്റെ കയ്യിലുള്ള വാട്ടർ പ്ലാന്റ്സ് ആണ് വാട്ടർ മൊസൈക്ക്. ഇതുണ്ട്. ഇതൊക്കെ നമ്മൾ 20 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്, റൂട്ടഡ് കട്ടിങ്സ്. അപ്പോൾ ഇതുണ്ട്. ഇതൊക്കെ എൻ്റെ കയ്യിലുള്ളതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ലോട്ടസിൻ്റെ ഒപ്പം വാങ്ങിക്കാം. നേരത്തെ കാണിച്ച ജാപ്പോണിക്ക പ്ലാന്റ് ഇല്ലേ, അത് നിങ്ങൾക്ക് അതുപോലെ തന്നെ വാങ്ങിക്കാം. പിന്നെ ഇതൊക്കെ എൻ്റെ കളക്ഷനാണ്. ഇത് ബ്ലാക്ക് മാജിക് കൊളോക്കേഷ്യയാണ്. ഇതുണ്ട്. ഇത് നമ്മൾ 40 രൂപയ്ക്ക്, 40, 50 ആ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ വാങ്ങിക്കാൻ വാട്സപ്പ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ട്യൂബേഴ്സൊക്കെ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൂടി പറയുന്നുണ്ട്. ലോട്ടസായിട്ട് എല്ലാവരും കോമൺ ആയിട്ട് ചോദിക്കുന്ന കുറച്ച് ഡൗട്ട് കൂടി ക്ലിയർ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ കർണയാണ് കേട്ടോ. എന്തോരം പൂക്കളാണ് വരുന്നതെന്ന് അറിയോ? കർണ എന്ത് വലിയ പൂക്കളാണ്. എന്തായാലും ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിൽ നിന്ന് നമുക്ക് കുറേ ട്യൂബേഴ്സ് കിട്ടും എന്ന് വിശ്വസിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി സീഡിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടേ. കുറേ പേര് സീഡ്സ് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് പല ഡൗട്ടുകളുണ്ട്. സീഡ് സെയിൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്, കമൻസിലൊക്കെ കണ്ടു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം.
താമരയുടെ സീഡ്, അതായത് ഈ കാണുന്ന വിത്തുകൾ സെയിലുണ്ടോയെന്ന് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മളിങ്ങനെയുള്ള സീഡിൽ നിന്നായിരിക്കും പുതിയ വെറൈറ്റീസ് കിട്ടുന്നത് കേട്ടോ. പലരും പുതിയ വെറൈറ്റീസ് ഡെവലപ്പ് ചെയ്യുന്നത് ഇങ്ങനെയാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതിലുണ്ട് സീഡുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. ഇതുപോലെ ആവും. എന്നിട്ടാണ് അതിൽ നിന്ന് വിത്തുകൾ നമ്മളിതാ ഇതിപ്പോൾ ഓക്കെ ആയി. അപ്പോൾ നമുക്കിതിങ്ങനെ എടുക്കാം കണ്ടോ. എന്നിട്ട് ഇത് ഏതോ ഒരു സൈഡിലാണ്, ഇതാ ഇവിടെയാണെന്ന് തോന്നുന്നു. ഇങ്ങനെ നല്ലോണം ഉരച്ചുരച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടെന്തോ ആണ് ചെയ്യേണ്ടതെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അറിയാത്ത കാര്യം ഞാൻ വിശദമായിട്ടൊന്നും പറയുന്നില്ല, എനിക്കറിയില്ല. അത് പഠിച്ചിട്ട് ചെയ്യണം, ഞാൻ ഇതുവരെ ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ അയ്യോ, അപ്പോൾ അതാണ് സംഭവം. ഇത് എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവില്ലാത്തതുകൊണ്ടാണ് നമ്മൾ സീഡ് സെയിൽ ചെയ്യാത്തത്. കാരണം നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ പലരും ഡൗട്ട് ചോദിക്കും എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ പിന്നെ ഞാൻ പഠിക്കേണ്ടി വരും. പഠിക്കാൻ നമുക്ക് ടൈം ഇപ്പോൾ കിട്ടുന്നില്ല. എന്തായാലും പഠിച്ചിട്ട് നമ്മൾ ഇത് സെയിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഒത്തിരി വരുന്നുണ്ട് സീഡ്. അപ്പോൾ നിങ്ങൾക്ക് വെക്കാൻ അറിയുന്നവരാണെങ്കിൽ വാങ്ങിച്ചോളൂ. ഒരു 10 എണ്ണമൊക്കെ കാണുമെന്ന് തോന്നുന്നു വെറൈറ്റിയുടെ. പല പല വെറൈറ്റിയാണ്, പലതും മിക്സായി പോയി. അപ്പോൾ അങ്ങനത്തെ വെറൈറ്റീസ് ഒരു 10 എണ്ണമൊക്കെ ഉണ്ടാവും.
വിശേഷങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ തന്നോളൂ. വീഡിയോയിൽ കാണുന്നവരൊക്കെ എല്ലാവരും ഹാപ്പിയായിട്ടിരുന്നോളൂ. Bye friends.